ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ ആ ഒരു രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ട്ടോ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച രാവിലെ തന്നെ ഞാൻ വീട്ടിലേക്ക് വന്നു. പതിവ് പോലെ തന്നെ വീട്ടിലേക്ക് വന്നിരിക്കാൻ രാവിലെ അമ്പലത്തിൽ പോയിട്ട് അതുവഴി ഇങ്ങോട്ട് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എന്താണ് നമുക്ക് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തെ ലഞ്ച്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. മിക്കവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്, ആ ലൈക്ക് ബട്ടണിലൊന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്കിന്ന് കഴിക്കാനായിട്ട് പുട്ടാണ് കേട്ടോ. അതെ, ആ പുട്ടും പുട്ടിന് എനിക്കുള്ള പുട്ട് മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല. അച്ഛനോടല്ല ഞാനിവിടെ പറഞ്ഞതാ. പുട്ടുണ്ട് എനിക്ക് ഉള്ളത്, ഇതാ പപ്പടമുണ്ട്, പിന്നെ കറിയുള്ളത്
ജാനേവാ.
ദാ കടലക്കറിയാണ്. അപ്പം എന്തായാലും ഇന്നിപ്പോൾ വീട്ടിലിനി പുട്ടും പപ്പടവും കടലക്കറിയും കൂടി കഴിക്കാം. ചിലു എന്തായി, കഴിച്ചാ? കഴിക്കണല്ലേ?
സൺഡേ അല്ലേ, ലേറ്റ് ആയിട്ട് കഴിക്കൂ.
ഓക്കെ. അപ്പം ദാ അമ്മ ഇവിടെ ഉച്ചക്കത്തേക്ക് കറിയൊക്കെ ഉണ്ടാക്കണേ. അമ്മേ, അമ്മക്ക് ചമ്മല. അപ്പം അമ്മ
ഞാനിന്ന് ഞായറാഴ്ചയായിട്ട് കുളിച്ചിട്ടും കൂടിയില്ല.
അതെന്തിന്ന് അമ്പലത്തിൽ പോയില്ലേ? അപ്പോൾ സാധാരണ എല്ലാ ദിവസവും പോണല്ലോ.
അമ്പലത്തിൽ പോയില്ല, എന്തൊരു മഴയായിരുന്നു.
ആ അപ്പോൾ ദാ അമ്മ ഇവിടെ ഇന്ന് നമുക്ക് ചെമ്മീൻ ചാറാണ്, ചെമ്മീനും മാങ്ങയും കൂടി ചാറ് വെക്കുന്നുണ്ട്. പിന്നെ അച്ചിങ്ങ മെഴുക്ക് വരട്ടാനുള്ളത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
തേങ്ങ അരച്ചു.
ഇനിയിപ്പോൾ നല്ല പണിയുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ഞാനും കിച്ചണിൽ അത്യാവശ്യം കുറച്ചൊക്കെ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അമ്മ എന്നെ ശരിയാക്കും. എല്ലാ ദിവസവും രാവിലെ ആകുമ്പോഴത്തേനും ഞാനിങ്ങ് പോരും, അമ്മ എല്ലാം ഉണ്ടാക്കി വെക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഇനിയിപ്പോൾ കുറച്ച് നമുക്ക് കിച്ചണിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ചായ കുടിച്ചിട്ട് ആ പണികളും കാര്യങ്ങളും, അപ്പോൾ ഞാൻ എല്ലാം നമുക്കുടെ ആ ഉച്ചക്കത്തെ കാര്യങ്ങളെല്ലാം ഞാൻ ഇന്ന് ആ ഒരു നമ്മുടെ രാവിലത്തെ ഉച്ച വരെയുള്ള ആ ഒരു വ്ളോഗാണ് ഇന്ന് എന്തായാലും ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കപ്പോൾ പുറകെ കാണാം. ഞാനപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. അപ്പം നമ്മുടെ താഴത്തെ ഫുഡും ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ആ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇപ്പം ശരിക്കും എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ താഴെ താഴത്തെ ഫ്ലോറിൽ അച്ഛനും അമ്മയും താമസിക്കുകയാണ്. മുകളിൽ ചേച്ചി ഒക്കെ താമസിക്കുന്നത് മേളിലാണ്. ചിലുവിൻ്റെയൊക്കെ വീട് മേളിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ചിലുവിൻ്റെയൊക്കെ വീട്ടിലേക്ക് പോകാം. അവിടെ എന്താണ് ഉച്ചക്കത്തെ? ശരിക്കും എനിക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കഴിക്കണ ഇവിടുത്തെ കറികളുണ്ടാവും. പിന്നെ അത് കൂടാതെ മേളിൽ അവരെന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ഞാൻ എടുത്തിട്ട് കഴിക്കാറുണ്ട്. പിന്നെ ചിലപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് താഴെ തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ മേളിൽ തന്നെ അങ്ങനെ ആക്കാറുണ്ട്. അങ്ങനെ പല രീതിയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ചിലുവിൻ്റെയൊക്കെ വീട്ടിൽ എന്താണെന്ന് നോക്കാം കേട്ടോ. അവർ ചിലു രാവിലെ ഞാൻ വന്നപ്പോഴത്തേനും അവിടെ ഉണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ. അത് ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു താമരയുടെ. അത് അമ്മ ഒരു താമരയുടെ തൈ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ട് വെച്ചതാണ്. പക്ഷെ ഇതുവരെയായിട്ടും ഇതിലൊരു പൂവ് പോലും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഇലകൾ ഉണ്ടാകുക മാത്രമേ ഉള്ളൂ, പൂവൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.
അപ്പം നമുക്ക് കെമി കൂട്ടിൽ കിടന്ന് കുളിച്ചോ? അമ്മോ, ഇന്ന് കുളിച്ച് സുന്ദരിയൊക്കെ ആയിട്ടുണ്ടല്ലോ. ഓ, ഇന്ന് ഞായറാഴ്ച കെമി കുളിക്കണ ദിവസമാണല്ലേ? എന്തേ പുറത്തോട്ടിപ്പോ ഡോറെങ്ങാനും തുറന്ന ഇപ്പൊ തന്നെ ചാടി വരും. അമ്മോ, അലക്കാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അലക്കൊന്നും കഴിഞ്ഞിട്ടില്ലല്ലേ? രാവിലെ ആരും എണീറ്റിട്ടും കൂടി ഉണ്ടാവില്ല. ചിലോ, ആ എന്തേ എന്തെടുക്കണേ?
ക്ലീനിങ്.
ക്ലീനിങ് ആണോ? ആഹാ, പണിയൊക്കെ എടുക്കുവോ? അപ്പോ ദേ രാവിലെ ഒന്നും അലക്കിയിട്ടൊന്നുമില്ലല്ലേ? തുണിയൊന്നും അലക്കണല്ലേ?
അതിന് മെഷീനിലിടണം. ഒരു ട്രിപ്പ് അവിടെ അലക്കിക്കൊണ്ടിരിക്കണേ.
ഓ, തുമ്പി എന്തേ? ഏ
ഇല്ല.
ഞാൻ വന്നു അറിയുമ്പോ തന്നെ തുമ്പി എടുത്ത് ഓടും രാവിലെ.
ആ റൂമൊന്നും കാണിക്കല്ലേ, നിറയെ ഡ്രസ്.
അവിടെയൊക്കെ ക്ലീൻ ആവണേ ഉള്ളൂ. എന്നാലും അത് സാരല്ല, നോർമലി എല്ലാവരുടെയും വീടുകളിലൊക്കെ അങ്ങനെ തന്നെയല്ലേ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. എന്തായാലും രാവിലെ ക്ലീൻ ചെയ്യാൻ ക്ലീൻ ചെയ്യാൻ തോന്നിയല്ലോ തുമ്പിക്കും ചിലേനും. കുളിച്ചിട്ടില്ലേ?
ഇല്ല.
എന്തായി, ഞാനിന്ന് വരുമെന്ന് പറഞ്ഞിരുന്നല്ലേ?
പോയ ശ്രീ സെവൻ.
തുമ്പി എന്നെ എപ്പോഴും ശ്രീ സെവൻ ശ്രീ സെവനെ വിളിക്കുള്ളൂ കേട്ടോ. എൻ്റെ പേരിപ്പോൾ സത്യം പറഞ്ഞാൽ തുമ്പി മറന്നു എന്നാ തോന്നണേ. എപ്പോഴും ശ്രീ സെവൻ. തുമ്പി മാത്രമല്ല, എനിക്ക് തോന്നണേ എൻ്റെ വീട്ടിലുള്ള എല്ലാവരും എന്നെ വിളിക്കണത് ശ്രീ സെവൻ എന്നാ. എൻ്റെ ചാനലിൻ്റെ പേരാ ഇപ്പം എല്ലാവരും വിളിക്കുന്നത്. ആ ചിലുവിൻ്റെയൊക്കെ കിച്ചണിൽ നമുക്ക് നോക്കാം. ചിക്കൻ കറി ഉണ്ടോ? ആ ചിക്കൻ കറി വെച്ചിട്ടുണ്ടല്ലോ. ഇത്രേ ഉള്ളൂ അല്ലേ? ഇന്നലത്തെ ആണോ തുമ്പി?
അല്ല, ശ്രീ സെവൻ ചിക്കൻ ഉണ്ടായില്ല.
ഏ ഇന്ന് വെച്ചാണോ? കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നോ ഇന്ന് വെച്ചു? ഓക്കെ.
യെസ്.
ഇതിപ്പോ തുമ്പിക്ക് മാത്രമേ ഉള്ളൂ. തുമ്പി കുളിച്ചിട്ടില്ല, അത് കാരണം എടുത്ത് ഓടി. ചിലു മുടി കളർ ചെയ്തു എന്നൊക്കെ കേട്ടു.
യെസ് യെസ്.
ഏ എവിടെ?
ശ്രീ സെവൻ രാവിലെ ആകുമ്പത്തേക്കും വന്നോളും.
വീട്ടിൽ പണിയൊന്നുമില്ല തന്നെ എല്ലാ സൺഡേയും
വീട്ടിലാ? ഞാൻ എൻ്റെ വീട്ടിലല്ലേ? ഏ
അവിടെ നിന്ന് പനമ്പിടാറില്ല.
പനമ്പിള്ളേറിൽ നിക്കണില്ല, ഞാൻ ഇങ്ങോട്ട് വരും എല്ലാ ദിവസവും.
എല്ലാ ഞായറാഴ്ചയും പോരും. അമ്മ ഫുഡ്.
ഞാൻ എല്ലാ സൺഡേയും ഇങ്ങോട്ട്, എല്ലാ സൺഡേ എന്നാ എല്ലാ സൺഡേസിലൊന്നും ഞാൻ വരാറില്ല. വല്ല
എല്ലാ സൺഡേ എല്ലാ സൺഡേ
സാറ്റർഡേ പറ്റുകയാണെങ്കിൽ അന്ന് വരും, തലേ ദിവസം.
തലേ ദിവസം വരും.
ആ
എന്നിട്ട് പോകും. എന്നിട്ട് ഞായറാഴ്ച രാവിലെ പോരും. എന്നിട്ട് രാത്രി ഫുഡ്.
ശരിക്കും പറഞ്ഞാല് ഞാൻ മിക്കപ്പോഴും അത് കാരണം ഇവർക്ക് എന്നെ ഒരു വിലയില്ല, അതല്ല വേറെ കാര്യം.
അത് പണ്ടേ ഇല്ല.
പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മടുപ്പാ. ശ്യാമാണെങ്കിലും എന്തെങ്കിലും റിഹേഴ്സൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ശ്യാമും രാവിലെ പോകും.
എനിക്ക് ഇവിടെ എത്തണം.
അപ്പൊ പിന്നെ ഞാനും കുട്ടി കൊച്ചുങ്ങളും മാത്രമായിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബോറടിയാണ് ശരിക്കും അവിടെ ഇരിക്കുക.
എവിടെ?
പിന്നെ എനിക്ക് നമ്മളിപ്പോൾ ജോലിക്കും കൂടി പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരിക്കും നമുക്ക് പുറത്തോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ശ്യാം ഇപ്പൊ ഭയങ്കര തിരക്കിലാണ്, ഒരു സമയത്തും വീട്ടിലുണ്ടാവില്ല. അപ്പൊ ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നമില്ലല്ലോ, നമുക്കിവിടെ എൻജോയ് ചെയ്ത് വൈകുന്നേരം ആകുമ്പോഴത്തേന് ശ്യാം ഞങ്ങളെ കൂട്ടിയിട്ട് പോകാനായിട്ട് വരും. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് രാത്രി വീട്ടിലേക്ക് പോകും. അങ്ങനെ സാധാരണ എപ്പോഴും ചെയ്യുന്നത്. ചിലു ഇന്നലെ ഹെയർ കളറ് വീട്ടിൽ ചെയ്തതാണേ. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. എന്ത് ഞാനൊക്കെയല്ലേ നോക്കട്ടെ, ഇത് എന്ത് കളറാ തുമ്പി അറിയില്ലേ?
ആ,
കളർ ഏതാ വാങ്ങിച്ച? ഇതൊരു ആ ബ്രൗണോ?
മോച്ച ബ്രൗൺ.
മൊച്ച ബ്രൗൺ.
ആ എന്തെങ്കിലും ആവട്ടെ, എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ടൊന്നും. ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണ്. എൻ്റെ ഹെയറിൽ മാത്രം ഞാൻ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. ഒന്നാമത്തെ ഇപ്പം ഹെയർ ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പം പിന്നെ ഇനി ചെയ്യുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. തുമ്പി വാ, ഞാനിട്ടുതരാം.
ആ വേണ്ടടി, ഓണത്തിന് ഇടാ, ഇപ്പൊ
എന്നാ ചിരു തന്നെ ഇട്ടാ മതിയോ?
ഉം.
എനിക്ക് എനിക്ക് എനിക്കിഷ്ടല്ല ചിരു, അല്ലെങ്കിൽ ഞാൻ ഇട്ടേനെ.
ചിറ്റക്ക് ഇട്ടരട്ടെ.
എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പൊ എൻ്റെ ഫ്രണ്ടൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അവരുടെ മുടിയൊക്കെ ഇങ്ങനെ നരയ്ക്കണം. പിന്നെ ആ ബ്ലാക്ക് കളറല്ല വരുന്നത്, നരച്ചാ വരുന്നത്. അപ്പൊ എനിക്കൊരു ഇത്, ഞാൻ ഈ ചെയ്യുന്ന ഭാഗം ഇനി നരച്ചു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടില്ല. അതല്ല നമ്മൾ ഞാൻ ഇതുവരെ ഹെയറിൽ ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
ഇപ്പൊ തന്നെ ഹെയർ ഒട്ടും ഇല്ല സത്യം പറഞ്ഞാൽ. എനിക്ക് എന്തോരം ഹെയർ ഉണ്ടായിരുന്നാണെന്നറിയോ? എൻ്റെ ഹെയർ എൻ്റെ കല്യാണത്തിന് മുന്നേ എനിക്ക് ഇത്രയും ഹെയർ ഉണ്ടായിരുന്നു. നല്ല ഇതുപോലത്തെ നല്ല ഇതിൻ്റെ ഒരു മൂന്നിരട്ടി ഉണ്ടായിരുന്നു വണ്ണം. ഹെയറിന്റെ ആ ഒരു തിക്നെസ് ഇതിന്റെ ഒരു മൂന്നിരട്ടി ഉണ്ടായിരുന്നു, നീളം ഉണ്ടായിരുന്നു, അത്രയും ഹെയർ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇതുണ്ടോ, ഇനി ഇതിലിട്ട് ഞാനിനി എന്തെങ്കിലും ചെയ്ത് ഇതുകൂടി പോയി കഴിഞ്ഞാൽ എനിക്ക് ബോറായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോ സത്യം പറഞ്ഞാൽ എന്റെ ഹെയറിലൊന്നും ഹെയർ കട്ട് മാത്രമേ ചെയ്യുള്ളൂ. പാർലറിൽ പോയിട്ട് നമ്മൾ അത്യാവശ്യം ഹെയർ കട്ട് മാത്രമേ ചെയ്യുള്ളൂ, വേറെ ഒന്നും സ്മൂത്തനിങ് അങ്ങനെയൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് സ്മൂത്തനിങ് ഒക്കെ ചെയ്യാൻ. അതുപോലെ തന്നെ കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടെ ചേട്ടൻ്റെ മോൾ മീനാക്ഷി ചെയ്തിട്ട് നല്ല രസം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ മീനാക്ഷി ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ തന്നെ ഞാനത് ചെയ്യണം എന്ന് എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനോർത്ത് പിന്നെ എനിക്കൊരു പേടി, എൻ്റെ ഹെയർ പോയാലോ എന്നുള്ള ആ ഒരു ഇതിൽ ഞാൻ ചെയ്യാത്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ചെയ് ഓണത്തിനൊന്ന് ചെയ്താലോ കെരാറ്റിൻ എന്തെങ്കിലും കളറും ചെയ്ത് കഴിഞ്ഞാൽ വേണ്ട, നമ്മളെപ്പോഴും ഈ ഒരു ഇതിലങ്ങ് പോയാൽ മതി.
അതെ അതെ.
ഇപ്പൊ ആകുമ്പോ അത്യാവശ്യം കുറച്ച് ഹെയറും ഉണ്ട്, വലിയ തിരക്കേടില്ലാണ്ടങ്ങ് പോയാൽ മതിയല്ലോ. ചിലുവിൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് നേരെ താഴത്തോട്ട് പോവാം. ഞാൻ കുറേ നേരമൊക്കെ ഇവിടെ വന്നിരിക്കും, പിന്നെ ഞാൻ താഴെ പോവും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെയൊക്കെ പരിസരത്ത് മൊത്തം ഞങ്ങളുടെ വീടുകൾ തന്നെയാണ്. വെല്ലിച്ചൻ്റെ വീട്, ചേട്ടൻ ചേട്ടന്മാരുടെ വീട്, അവർ അതൊക്കെ തന്നെയാണ്. കുറച്ച് നേരം ഞാൻ അങ്ങോട്ടൊക്കെ പോവും. ഇന്നിപ്പോൾ അവിടെ ഒന്നും ആരുമില്ല, അവരൊക്കെ ഓരോ എവിടെ ആ അങ്ങനെ എല്ലായിടത്തും അവരവരുടെ വീട്ടിലേക്കൊക്കെ പോയിരിക്കുകയാണ്.
മൂന്നാറ് പോയി. മൂന്നാർ.
അപ്പം എന്തായാലും ബാക്കി കാര്യങ്ങൾ. അമ്മ ഇപ്പം എന്താ ഇങ്ങോട്ട് വന്നല്ലോ, അമ്മ ഇങ്ങോട്ട് വന്ന്, ഞാൻ താഴത്തോട്ട് വരാതിരിക്കണിരുന്നു. അപ്പം അമ്മ ഇങ്ങോട്ട് വന്നാ. കുളിയൊക്കെ കഴിഞ്ഞാ? സാധാരണ അമ്മ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോണത്, പക്ഷെ ഇന്ന് അമ്മ പോയില്ല. രാവിലെ നല്ല മഴ പെയ്ത് കാരണം അമ്മ അമ്പലത്തിലൊന്നും പോയില്ല.
പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് താഴെ വന്ന് ഫുഡ് കഴിക്കാനായിട്ട് അവിടെ നിന്ന് എല്ലാവരും ഇങ്ങ് പോന്നു കേട്ടോ. താഴത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവരും അവിടെ നിന്ന് കറിയും ചോറും ഒക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും താഴത്തേക്ക് പോന്നു. അപ്പത്തേനും ഞാൻ ഓർത്ത് വന്നാൽ രണ്ട് മുട്ട ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ആ മുട്ട കൂടി വറക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ഒന്ന് ഒരു ഓംലേറ്റ് പോലെ അങ്ങ് എടുക്കാം കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തങ്ങ് എടുത്താൽ മതിയല്ലോ, എല്ലാവർക്കും തികയില്ല എങ്കിലും അതൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പീസായിട്ട് എല്ലാവർക്കും കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ രണ്ട് മുട്ട വറുത്തതും കൂടി റെഡിയാക്കി കേട്ടോ ഉച്ചക്കത്തേക്ക്. അങ്ങനെ അതുകൂടി റെഡിയായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഫുഡിന് ഇന്നലത്തെ ചെമ്മീൻ കറി ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് നമ്മൾ ആ യെല്ലോ കളറിൽ തേങ്ങ അരച്ച് വെച്ചത്, പിന്നെ അച്ചിങ്ങയും ചെമ്മീനും കൂടി മെഴുക്ക് പുരട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലുവിൻ്റെ വീട്ടിലുള്ള ചിക്കൻ കറിയും കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കൂടി എടുത്തപ്പോൾ ഇത്തിരിശ്ശേക്ക് അത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇന്നലത്തെ ചെമ്മീൻ കറി ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളൊരു ദിവസം കഴിഞ്ഞിട്ട് കഴിച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ കറി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കണത്. പിന്നെ ഇന്ന് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ചിലുവും എൻ്റെ അടുത്തിരുന്ന് കഴിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോയിൽ കൂടുതലും വരുന്ന ചിലു ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇടയ്ക്ക് അവളെ കാണിക്കുന്നത്. ആ കുഞ്ഞു ഇവിടെ സോഫയിലിരുന്നാണ് കേട്ടോ കഴിക്കുന്നത് ഫുഡ്. അങ്ങനെ കൂടുതലും അവളാണ്, ചിലുവാണ് എൻ്റെ കൂടെ ആദ്യം തുടങ്ങിയ വീഡിയോയിൽ അങ്ങനെ വരാൻ കൂടുതൽ താല്പര്യം കാണിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു. ഞാൻ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊക്കെ ഒന്ന് കിടന്നു. അങ്ങനെ ഉച്ചയുറക്കം എനിക്കങ്ങനെ ചില സമയത്ത് മാത്രമേ ഇച്ചിരി നേരം ഒന്ന് കിടക്കുന്നേ ഉള്ളൂ. ഇതാ ഒരാൾ പോത്ത് പോലെ കിടന്ന് ഉറങ്ങാം ഇവിടെ. അപ്പോൾ അച്ഛൻ അപ്പോൾ ആ സമയത്ത് അച്ഛൻ പോയിട്ട് കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. കുറച്ച് ഗാട്ടിയ, പിന്നെ മിച്ചർ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ വന്ന കാരണം പുള്ളി പോയി വാങ്ങിച്ചതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് കഴിച്ചു. ചായ വെച്ചിട്ടില്ല. അപ്പോൾ അമ്മ എന്നോട് കുറച്ച് നേരമായി പറയണേ ചായ വെക്ക് വെക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ അമ്മ അമ്മ ഇപ്പം വെക്കാം ഇപ്പം വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്താണോ ഭയങ്കര മടിയാണ് കേട്ടോ എന്തെങ്കിലും ചെയ്യാനായിട്ട്. പാവം അമ്മ ഉള്ളതുകൊണ്ട് അമ്മ അങ്ങനെ എല്ലാ സമയത്ത് തന്നെ വെച്ച് തരും. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് നേരം ആ മിച്ചറൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. കുഞ്ഞു എൻ്റെ ഒപ്പം ഉണ്ട്. കുഞ്ഞിനും ഞാൻ കുറച്ചൊക്കെ എടുത്ത് കൊടുത്തു. അങ്ങനെ ഞാൻ കൂടുതലും അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ സമയമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തപ്പോൾ അത് അമ്മ ആ സമയത്ത് എന്നോട് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ചെയ്യാനോണ്ടാന്ന് തോന്നുന്നു അമ്മ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛനുള്ള പുട്ടും വെച്ചിട്ടു. അച്ഛന് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തന്നെ എന്തെങ്കിലും കുറച്ച് ഹെവി ആയിട്ട് ആൾ കഴിക്കും. രാത്രിയിൽ അങ്ങനെ ഫുഡൊന്നും അച്ഛൻ അങ്ങനെ കഴിക്കാറില്ല. ഒരു ഗ്ലാസ് പാലും ഒരു പഴവും മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അമ്മ ഒരു അഞ്ച് മണി കഴിയുമ്പോൾ തന്നെ എന്തെങ്കിലും ചപ്പാത്തിയോ പുട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ഇടിയപ്പമാണെങ്കിൽ അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും അമ്മ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇനി ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തി ആണെങ്കിലും ഉണ്ടാക്കി ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേനും അതങ്ങ് കൊടുക്കും. അപ്പം ഞാൻ അമ്മേനെ സഹായിക്കാനായിട്ട് കിച്ചണിൽ വന്നിട്ട് ചായ ഞാൻ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ചായപ്പൊടി ഇട്ടൊക്കെ ഇരിക്കുക, അല്ലെങ്കിൽ അമ്മ പാവം എല്ലാം ചെയ്യണ്ടേ. അപ്പം അങ്ങനെ ഞങ്ങളുടെ വൈകുന്നേരത്തെ ചായ കുടിയും അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ ഇത്രയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഉച്ച കൊണ്ടിട്ട് നിർത്താമെന്നൊക്കെ വിചാരിച്ചാണ്, പിന്നെ ഞാൻ എന്നാൽ പിന്നെ ചായ കുടിയും കൂടി അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, മുഴുവനായിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണുന്നതിലേക്കും ടാറ്റാ, ബൈ ബൈ.